ഹലോ ഫ്രണ്ട്സ്, Sarang Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് നമ്മുടെ വേൾഡ് മാർക്കറ്റിലുള്ള ടൈറ്റാനിക്കിന്റെ എക്സിബിഷൻ നടക്കുന്ന സ്ഥലത്താണ്. ഞങ്ങൾ മാത്രമല്ല, ദേ സജിൽ ആൻഡ് ഫാമിലി ഉണ്ട്. അപ്പൊ നമ്മളെല്ലാവരും കൂടി എക്സിബിഷൻ കാണാൻ പോവാണ്. അകത്തെ കാഴ്ചകളിലേക്ക് പോയാലോ? ബൈ. ഇപ്പൊ നമ്മളുള്ളത് എൻട്രിയിലാണ്. നമ്മളിപ്പോ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. പെർ ഹെഡ് 100 ആണ്. കുഞ്ഞു പിള്ളേർക്ക് എനിക്ക് അറിഞ്ഞുകൂടാ, എന്തോ ഫ്രീ ആണെന്ന് തോന്നുന്നു, എനിക്ക് അറിഞ്ഞൂടാ. നമുക്ക്
കുഞ്ഞുങ്ങൾക്ക് ഫ്രീ ആണോ? കുഞ്ഞുങ്ങൾക്ക് ഫ്രീ ആണോ? പിള്ളേർ ഇച്ചിരി കൂടുതലുണ്ട്. എത്ര? 100 എടുക്കണോ? ഓക്കെ.
ഓ, അപ്പൊ പിള്ളേർക്കും എടുക്കാം. പിള്ളേർക്കും എന്താണ് 3 വയസ്സിന് മുകളിലാണെങ്കിൽ 100 രൂപ ടിക്കറ്റിന് കൊടുത്ത് നമ്മൾ കയറണം. ഓക്കെ, ഇപ്പൊ നമ്മളതിന്റെ എൻട്രൻസിലെത്തി. അതാണ് എക്സിബിഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന പോയിന്റ്. ഓക്കെ, നമ്മൾ ഇവിടുന്ന് നേരെ നോക്കുമ്പോൾ first officer, chief officer, captain, ഇങ്ങനെ ഓരോരുത്തരുടെയും സെപ്പറേറ്റ് സെപ്പറേറ്റ് റൂംസ് അങ്ങനെ തന്നെ അവര് അങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടേ. ഇനി നമ്മൾ നേരെ ഇത് എക്സിറ്റ് ആണ്. അപ്പൊ നമുക്ക് എക്സിറ്റ് വേണ്ടാത്തതുകൊണ്ട് നമ്മൾ നേരെ എങ്ങോട്ടാ പോകുന്നത്? നമ്മൾ സെക്കൻഡ് ക്ലാസ് എൻട്രൻസിലോട്ട് പോകണം. അപ്പം വായോ, ആണോ? ശരിക്കും എങ്ങനെയുണ്ട് നമ്മുടെ ടൈറ്റാനിക് ഫിലിം കാണും പോലെ തന്നെ ആണോ? നോക്കാം. നമ്മളിപ്പോ ഫസ്റ്റ് ഫ്ലോറിലാണ്. ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് നേരെ ദേ നമ്മള്, എനിക്കിതിന്റെ ഇങ്ങനെ ആധികാരികമായിട്ട് പറഞ്ഞാൽ അറിയത്തില്ല, എങ്കിലും ദേ നമ്മുടെ കപ്പിത്താന്റെ സ്ഥലം, കപ്പിത്താൻ അകത്ത് സജിനും കുഞ്ഞിനും കൂടി ദേ ഓടിച്ചോണ്ടിരിക്കുകയാണ് ഗായ്സ്. ഇതിനകത്ത് വേറൊരു പ്രത്യേകത എന്താണെന്നറിയാമോ? നമുക്ക് ആ മൂവിയിലെ എന്താണ് അവരുടെ വോയിസ്, എക്സാക്ട് വോയിസ് അങ്ങനെ ഇത് ഇവിടെ പ്ലേ ചെയ്യുന്നുണ്ട്. ദേ കണ്ടോ, ഇവിടെ അവർ കുറച്ച് കുറച്ച് ബോക്സസ് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ കൂടി ആക്ച്വലി വേറൊരു കാര്യം പറഞ്ഞാൽ നമ്മൾ ടൈറ്റാനിക് വെള്ളം കയറിയെന്നാണ് തോന്നുന്നത്. ദേ ഇവിടൊക്കെ വെള്ളമാണ് ഗൈസ്. ടൈറ്റാനിക് വെള്ളം കയറി, ടൈറ്റാനിക് വെള്ളം കയറി. ഇനി നമ്മൾ നേരെ ദേ താഴേക്ക് ഇറങ്ങി പോകാൻ പോവാം. അവിടെ എന്താണെന്ന് അറിഞ്ഞുകൂടാ. കമോ, സ്റ്റെയർ കേസോ? ഇത് ഇവരുടെ നമ്മള് നേരത്തെ പോയതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ കൂടിയാണ് ഇപ്പൊ വന്നത്. ഇവിടെ കാണാം അപ്പർ ഡെക്ക്. ഓക്കെ, നമ്മളിവിടെ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ശരിക്കുള്ള എക്സൈറ്റ്മെന്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടുന്ന് അങ്ങോട്ടുള്ള വ്യൂ കണ്ടാൽ സൂപ്പർ. കണ്ട, സൂപ്പർ. ശരിക്കും നമ്മള് കപ്പലിനകത്തുള്ളൊരു ഫീലിംഗ് തന്നെയാണ്. നമുക്കിവിടെ സൈഡിൽ നമ്മുടെ ആ സിനിമയിലെ ക്യാരക്ടേഴ്സിനെയൊക്കെ കാണാം. ദേ ഇവിടെ നമ്മുടെ ജാക്ക് ആൻഡ് റോസിന്റെ സൂപ്പർ ഒരു കണ്ടോ ഫോട്ടോ വെച്ചിട്ടുണ്ട്. ഓക്കെ, കുഞ്ഞു ദേ ഇവര്, ഇതാണ് നമ്മുടെ എഡ്വേർഡ് ജോൺ സ്മിത്ത്. ഓക്കെ, പാവം അവരുടെ സൂപ്പർ ഫോട്ടോ.
ഓ സൂപ്പർ. ഇത് നോക്കിക്കേ, കണ്ടാ ശരിക്കും നമ്മളാ ഇത് കൊള്ളാല്ലേ അനി? ഇത് ശരിക്കും നമ്മളാ അവിടെ വന്ന പോലെ തന്നെ ഉണ്ടല്ലേ? Super super. ഓ ഇതൊരു ഭയങ്കര സൂപ്പർ വ്യൂ ആണേ. നമ്മൾ ശരിക്കും സിനിമയെ കാണും പോലെ അവര് ആ അവിടെ കൂടി ഇറങ്ങി വരും പോലെ തന്നെ. സൂപ്പർ അല്ലേ? ഇത് ശരിക്കും പറഞ്ഞാലേ നമ്മുടെ ഓരോ ഇൻസിഡൻസ് ഇങ്ങനെ ഓർപ്പിക്കുന്ന രീതിയിൽ അവരിങ്ങനെ ഓരോ എന്താ പറയാ നമ്മുടെ സിനിമയിൽ അതേ ത്രെഡ് അങ്ങനെ തന്നെ റിക്രിയേറ്റ് ചെയ്യാനാണ് ശ്രമിച്ചിരിക്കുന്നത്. കാരണം ഇത് നമ്മള് ശരിക്കും പറഞ്ഞില്ല ആ സിനിമയെ കാണുന്ന അതുപോലെ തന്നെയാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നു നമ്മൾ ഫോണിൽ കാണുമ്പോൾ കുറച്ചും കൂടി നല്ല ക്ലാരിറ്റി ഉണ്ട്. നമുക്ക് ഇവിടെ കിട്ടുന്ന ഒരു 3D image അതിനകത്ത് സൂപ്പർ ആയിട്ട്. ഇനി അങ്ങോട്ട് നോക്കിക്കേ, ശരിക്കും നമ്മളുടെ കപ്പലിനകത്ത് ഫീൽ തന്നെയാണ് അല്ലേ? അങ്ങനെ തന്നെ സൂപ്പർ. ആൾക്കാരൊക്കെ ഇവിടെ ഇങ്ങനെ ഫോട്ടോ എടുക്കുന്നതിന്റെ തിരക്കിലാണ്. ഇതേ കണ്ട, നമ്മൾ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇതേ നമ്മുടെ റോസിന്റെ അമ്മുമ്മയായിട്ടുള്ള ഫോട്ടോ കണ്ടാ, റോസ് അമ്മുമ്മയുടെ ഫോട്ടോ. ഇവിടെ നമുക്ക് റോസിന്റെ രണ്ട് എന്താ പറയാ രണ്ട് ഡിഫറെന്റ് ഫോട്ടോസ് ആണ്. ഇത് നല്ല യങ് ആയിട്ടിരിക്കുന്ന സുന്ദരിയായ റോസും അവിടെ ദേ നമ്മുടെ റോസ് അമ്മുമ്മയുടെ ഫോട്ടോ നോക്കിക്കേ. പക്ഷെ എങ്കിലും അമ്മ നല്ല സുന്ദരിയാ. ഇവരതുപോലെ തന്നെ ഇതിനകത്ത് എന്താ പറയാ, അയ്യോ ശരിക്കും ജീവനുള്ള അമ്മൂമ്മയെ പോലെ ഇരിക്കുന്നല്ലേ. ഞാൻ ഇവിടെ നിൽക്കട്ടെ. ദേ അമ്മൂമ്മ അങ്ങോട്ട് നോക്കി.
പാവം റോസ് ഇങ്ങനെ ആയി പോയല്ലോ.
കണ്ടോ, ഇവിടെ അപ്പുറത്ത് ആനി ഞങ്ങളുടെ വീട്ടിൽ എടുത്തോണ്ടിരിക്കുക. പക്ഷെ നല്ല രസമുണ്ട് ശരിക്കും അമ്മൂമ്മ, ശരിക്കും നല്ല സുന്ദരി അമ്മൂമ്മ അല്ലേ?
കറക്റ്റ്.
ശരിക്കും. വാ, ദേ ഇവിടെ നമ്മുടെ റോസ് അവിടെ കിടക്കുകയാണ്. ജാക്ക് ദേ ഇവിടെ ഡ്രോയിങ് ചെയ്തോണ്ടിരിക്കുന്നു. നമ്മുടെ കുറെ കുറെ നല്ല നല്ല ഫോട്ടോസും കുറെ നല്ല നന്നായിട്ട് അവർ ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ആ ശരിക്കും അങ്ങനെ തന്നെ പില്ലേഴ്സ് ഒക്കെ വെച്ച് ശരിക്കും നമ്മൾ ആ സിനിമ കാണും പോലെ തന്നെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ചിരിക്കുന്നേ. ഇതെനിക്ക് തോന്നുന്നു അന്നത്തെ ഡ്രോയിങ്സ് എന്തെങ്കിലും ആയിരിക്കും അല്ലേ ഇങ്ങനെ? അപ്പൊ ഇനി നമ്മൾ കാണാൻ പോകുന്നത് വേറൊരു സംഭവമാണ്. അതായത് നമ്മുടെ ടൈറ്റാനിക്കിലെ സ്റ്റോറിയൊക്കെ എന്താന്ന് ലാസ്റ്റ് നമ്മുടെ ടൈറ്റാനിക് ഇവിടെ ഇടിച്ച് മറിഞ്ഞ് ദേ കിടക്കുന്ന ഒരു സംഭവമാണ് നമ്മൾ കാണുന്നത്. എന്നാൽ അതിന്റെ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ നോക്കിയാൽ നമ്മുടെ ടൈറ്റാനിക്കിന്റെ ഒരു മിനിയേച്ചർ ടൈറ്റാനിക് കാണാം. കണ്ട, അവരങ്ങനെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ക്യാപ്റ്റനും ഉണ്ട് സൈഡിൽ, കണ്ട കണ്ട.
സൂപ്പർ അല്ലേ? അയ്യോ, നല്ല ഭംഗിക്ക് അവര് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ, രക്ഷപ്പെടാനുള്ള ബോട്ട് വരെയുണ്ട്. നോക്ക്, ദേ നമ്മുടെ ക്യാപ്റ്റൻ ഉൾപ്പെടെ മിനിയേച്ചർ ടൈറ്റാനിക്. പിന്നെ ഇവിടെ നമ്മുടെ തകർന്നടിഞ്ഞ നമ്മുടെ ടൈറ്റാനിക്കും ഇത് അവർ രക്ഷപ്പെടുന്നതിന്റെയൊക്കെ കുറച്ച് കുറച്ച് പോർഷൻസ് അങ്ങനെ ക്രിയേറ്റ് ചെയ്തു. ആ, ഇതെന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര ടച്ചിങ് ആയിട്ടുള്ള ദേ നമ്മുടെ Jack and Rose, last Jack ഇങ്ങനെ മരണത്തിലേക്ക് പോകുന്ന, അയ്യോ പാവം ആ ജാക്ക്. അപ്പൊ നമ്മുടെ ടൈറ്റാനിക്കിന്റെ വ്യൂസ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം നമ്മൾ ലാസ്റ്റ് നമ്മുടെ ക്ലൈമാക്സ് വരെയുള്ള സീൻസ് അവർ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ മീൻസ് അറേഞ്ച് ചെയ്ത് വെച്ചിരുന്നതാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ എക്സിബിഷന്റെ ടൈറ്റാനിക്കിൽ നിന്ന് പുറത്തേക്കുള്ള, എനിക്ക് തോന്നുന്നു കുറച്ച് നമ്മുടെ നോർമൽ എക്സിബിഷന്റെ പാർട്സ് ആയിരിക്കും. അത് നമുക്ക് കാണാം എന്തൊക്കെയാണ്. 60% ഓഫ്. ചക്കര ചുമ്മാ വീഡിയോ എടുത്തോ. അതൊന്നും ഇത് കുറേ ഫേർണിച്ചേഴ്സിന്റെ ഷോപ്പാണ്. നമുക്കത് ഇൻട്രസ്റ്റഡ് അല്ലാത്ത നമ്മൾ ഇതുവഴി തന്നെ ഒഴിഞ്ഞങ്ങ് പോയേക്കാം. ഇത് കുറച്ച് ഓഫേഴ്സൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇവിടെ 60% ഓഫേഴ്സ് ഇട്ട് വെച്ചിട്ടുണ്ട്. നിങ്ങൾ ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ നിങ്ങൾക്ക് വന്ന് വാങ്ങാം കേട്ടോ. അതിന് നിനക്ക് അച്ചാർ വേണോടി? മുളകച്ചാർ, എന്തോ ഇത്? മുളക്, വെളുത്തുള്ളി, നാരങ്ങ, തേങ്ങ ഉണ്ട്. ഇത് അയ്യോ, ഇത് അച്ചാർ സെന്റർ. ഇവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് ഹെൽത്ത് കെയർ, മസാജിനുള്ള സാധനങ്ങളാണ്. അപ്പൊ നമ്മൾ നേരെ ഇനി ശരിക്കുമുള്ള എക്സിബിഷൻ നമ്മുടെ സാധാരണ നാട്ടുമ്പുറത്ത് മറ്റേ പിള്ളേർക്കുള്ള കളിക്കാനുള്ള സംഭവങ്ങൾ, പിന്നെ ഇവ വേറെ ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെന്താണ് ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ കാണാം. ഇത് ജസ്റ്റ് കാണിക്കാം. എനിക്കിത് അത്ര അങ്ങനെ ഇൻഡെപ്ത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്കിത് കാണുമ്പോഴേ മനസ്സിലാവും. നമ്മുടെ നോർമലി എക്സിബിഷൻ അതെ, ഇവിടെ ജയന്റ് വീൽ കാണാം കേട്ടോ. ജയന്റ് വീൽ ഇവിടെ നിന്ന് കാണാം. ഓക്കെ, ബാ. അവിടെ നേരെ നമുക്കൊരു പോപ്കോണിന്റെ കട കാണാം. നേരെ പോവാം. ഇതെല്ലാം മറ്റേ ഗെയിം സ്റ്റോൾസ് ആണ്. നമ്മൾ എന്താ പറയാ, നമ്മുടെ നോർമൽ ഗെയിംസ് ആണ് ഇവിടെ ഉള്ളത്. ഓക്കെ, നമ്മുടെ ദേ മറ്റേ റൗണ്ട് സാധനം ഇട്ട് കഴിഞ്ഞാൽ ഏതിലാണോ വീഴുന്നത് അത് നമുക്ക് എടുക്കാം. പക്ഷേ 50 രൂപ നമ്മൾ കൊടുക്കണം. 5 ഗെയിം കളിക്കാൻ പറ്റും. വാ, നമ്മളൊന്നും കളിക്കാത്തതുകൊണ്ട് നമ്മൾ നേരെ നമ്മൾ ബുക്സിന്റെ സ്റ്റോൾസ് ഉണ്ട്.
மேடம் புக்ஸ் நோக்கம் இங்கிலீஷ் மலையாளம் ராம் கேரா 1 கிலோ 6 கிலோ எல்லாமே டிஸ்கவுண்ட் இருக்கும். இங்கிலீஷ் மலையாளம் எல்லாம்.
ബുക്ക് സ്റ്റോൾസ് ഉണ്ട്. നമ്മൾ ആവശ്യാനുസരണം ബുക്സ് മേടിക്കാം. പെട്ടൊരു സ്ഥലത്തോട്ടാണ് പോകാൻ പോകുന്നത്. കണ്ട, ഫുൾ ഓഫ് ടോയ്സ് ആണ്. നമ്മളിവിടെ എങ്ങനെയെങ്കിലും ഓടി രക്ഷപ്പെടണം. കാരണം ദേ നമ്മുടെ മുത്തുമണി ഇവിടെ. അയ്യോ, ഇത് കണ്ട, ഇത് നമ്മുടെ നെസ്റ്റ് പഠിപ്പിക്കുന്ന കുറെ മുട്ടായി. അയ്യോ, ഇത് നമ്മുടെ എന്ത് മുട്ടായിയാ? ഇത് കൊള്ളാം കേട്ടോ. പുളിമുട്ടായി, നമ്മുടെ പണ്ടത്തെ പുളിമുട്ടായി അത് തന്നെയാണോ?
പുളിമുട്ടായി വാങ്ങിച്ചു. അപ്പൊ ഞാൻ ചക്കരോട് സെറ്റ് ആക്കിയിട്ടുണ്ട് ഒരു പുളിമുട്ടായി. എനിക്കിനി സത്യം പറഞ്ഞാൽ കൊതിയുണ്ട്, സഹിക്കാൻ പറ്റില്ല. പണ്ടത്തെ അതേ മറ്റേ ഉണ്ട സാധനമുള്ള പുളിമുട്ടായി. അപ്പൊ ഞാൻ ഒരു പുളിമുട്ടായി വാങ്ങിക്കും. ഒരു പുളിമുട്ടായി കൊതി കാരണം സഹിക്കാൻ പറ്റാത്തത് ഗൈസ്. കാണിക്കട്ടെ, നെക്സ്റ്റ് വരുന്ന കുറെ സാധനങ്ങളുണ്ട്. ജോക്കർ മുട്ടായി, പിന്നെ പുളിമുട്ടായി. അങ്ങനെ ഞാൻ കുറച്ച് മേടിച്ചായിരുന്നേ. ആ ചേട്ടനെ ഒന്ന് കാണിച്ചു തരുമോ നിങ്ങൾക്ക്? ആ പിന്നെ വേണ്ടേ, ഇതറിയാമോ നിങ്ങൾക്ക്? കോയിൻ ഇങ്ങനെ നൂലിങ്ങനെ വലിച്ചു വലിച്ച്. സത്യം പണ്ടൊരു ദിവസം അമ്മ 2 രൂപ ബസ്സിന് പോകാൻ വേണ്ടി 2 രൂപ വന്നു. ഞാൻ ബസ്സിന് പോവാതെ ദേ കടയിൽ നിന്ന് ഈ മുട്ടായി വാങ്ങിച്ച് തിന്ന് തിന്ന് വീട്ടിൽ പോയിട്ടുണ്ട്. ഇതൊക്കെ എനിക്ക് ഭയങ്കര ഭയങ്കര നൊസ്റ്റുള്ള മുട്ടായിയാണത്. പിന്നെ നമ്മുടെ ഗ്യാസ് മുട്ടായി, നാരങ്ങ മുട്ടായി. അപ്പൊ എനിക്കിത് മതി. ഇത് ജോക്കറും മറ്റേ അതും. ഓക്കെ, ഇവിടെ നമ്മളെ പോലെ നെക്സ്റ്റ് പിടിച്ച് വേറെ രണ്ടെണ്ണം ഇട്ടുണ്ട്. അത് വേണ്ട, നമുക്ക് ഈ സാധനം മതി. അത് ഞങ്ങൾ കഴിച്ചിട്ടില്ല. കടിച്ചാ പൊട്ടിയോ?
കടിക്കാൻ പൊട്ടി.
ഇത് ഇവരുടെ വയനാട് സ്പെഷ്യൽ കുറച്ച് നൊസ്റ്റ് അടിക്കുന്ന സാധനം നമ്മുടെ ഇവിടെ. പക്ഷെ ഇവർക്ക് രണ്ടുപേർക്കും പുളിമുട്ടായി ഉണ്ട്, നമുക്കുണ്ട്, ഇവർക്കുണ്ട് ജോക്കറും ഉണ്ട്. ചേട്ടാ ഈ ജോക്കറും കൂടി.
അത് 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 ടാറുമിഠായി.
ഒരു കവർ നിറയെ നൊസ്റ്റ് വാങ്ങിച്ചു വെച്ചിരിക്കണം, ഞാൻ കാണിച്ചു തരാമേ. പുളിമുട്ടായി. ഇത് ആനിയുടെ സജിലിന്റെ നൊസ്റ്റ്. ഇത് ഞാൻ കണ്ടിട്ടില്ല. ഇത് നമ്മുടെ ജോക്കർ മുട്ടായി. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അവള് പൊട്ടിക്കാൻ പോവാ. ഇതെന്തുവാ? ഇതെന്തുവാ സജിലെ?
ടാറോട്ടായ.
ടാർ മുട്ടായി. ദേ പിന്നെയും പുളിമുട്ടായി. കുറെ സാധനങ്ങൾ. എന്തിനെന്തേ പിള്ളേരുടെ ഒക്കെ കയ്യിൽ ഇഷ്ടം പോലെ ഇഷ്ടം പോലെ സാധനം. അപ്പൊ നമ്മള് നമ്മുടെ കുറച്ച് നെസ്റ്റ് മുട്ടായി ഒക്കെ തിന്നു വന്നിട്ട് നേരെ ഇനി നമ്മുടെ പിള്ളേരുടെ ഗെയിംസിലോട്ടാണ് പോകാൻ പോകുന്നത്. പാർക്ക് പോലത്തെ ഒരു സെറ്റപ്പാണ്. അപ്പൊ നമുക്കിവിടെ പോയി പിള്ളേരെയും കൊണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ കയറി. ഓക്കെ ബാ, ഒരു മിനി അമ്യൂസ്മെന്റ് പാർക്ക് പോലത്തെ ഒരു സെറ്റപ്പ്. പക്ഷെ ഇവിടെ സത്യം പറഞ്ഞ തിരക്ക് കുറവാണ്. ആൾക്കാരും പിള്ളേരെയും കൊണ്ട് ഇങ്ങോട്ട് വരുന്നില്ലെന്ന് തോന്നുന്നു. ദേ അപ്പൊ കുഞ്ഞിന് നിർബന്ധം പിടിച്ച് കുഞ്ഞെന്തേ നമ്മുടെ ബോട്ട് കയറാൻ പോവാണ്. അപ്പൊ ഒറ്റയ്ക്ക് മുന്നേ കയറിയിട്ടുണ്ട്, അതുകൊണ്ട് പോവാൻ ഇഷ്ടമാണ്. ഹലോ, ദേ അങ്ങനെ തുഴഞ്ഞ് കുഞ്ഞൻ അക്കരെ കരയിലേക്ക് പോവുകയാണ് ഗൈസ്. ഇപ്പുറത്ത് കണ്ടോ നമ്മളെ മുത്തുമണി അതേസമയം ബൈക്ക് കയറി ഇരിക്കുക. ബൈക്ക് കയറി ഇരിക്കുവാണെങ്കിലും നോക്കോ, വേറെ ആരോ നോക്കുക കേട്ടോ.
ദേ അപ്പൊ പിന്നെ ദേ കുഞ്ഞിനെ കുറെ നേരത്തെ കഷ്ടപ്പാടിന് ശേഷം ഞങ്ങൾ വലിച്ചിറക്കിയിരിക്കുകയാണ്. ഇതൊന്ന് കേറിയത് മാത്രമേ ഓർമ്മയുള്ളൂ, പിന്നെ ഇറങ്ങുന്നില്ല. കുറെ നേരം കൊണ്ട് എടാ മോനെ ഇറങ്ങി പറഞ്ഞിട്ട് ഇറങ്ങുന്നില്ല. അങ്ങനെ അവസാനം ആ ചേട്ടൻ അവനെ ഇറക്കി വിട്ടിരിക്കുകയാണ് ഗായ്സ്. എങ്ങനെയുണ്ട് കുഞ്ഞ്? എങ്ങനെയുണ്ട്? സൂപ്പറാണോ? ആണോ?
എക്സസൈസ് ചെയ്യാൻ പറ്റിയ സാധനം.
ഓ അങ്ങനെ അപ്പൊ നമ്മൾ അറ്റ് ലാസ്റ്റ് നമ്മുടെ എല്ലാ ഗെയിംസും കഴിഞ്ഞ് ദേ പുറത്തേക്ക് പോവാണ്. ഞങ്ങളിതൊന്നും കേറിയില്ല, പേടി. എനിക്ക് പേടി, ഇവര് കേറിയില്ല. അപ്പൊ ഇതിന് നമുക്ക് ഇനി പുറത്ത് വന്നാ എനിക്ക് തോന്നുന്നു ഇനി വേറെ ഒന്നും ഇല്ലെന്നാ തോന്നുന്നത്. നമ്മൾ നേരത്തെ ഇവിടെ എക്സിറ്റ് ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോ നിങ്ങൾക്ക് ഇപ്പോ എന്താണ് വെക്കേഷൻ ടൈമിൽ നമ്മുടെ പിള്ളേരെയൊക്കെ കൊണ്ടുവന്ന് കുറച്ച് നേരം എക്സ്പ്ലോർ ചെയ്യാനായിട്ട് ഉള്ള ഐറ്റംസ് ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പോ സ്ഥലം മറക്കണ്ട, നമ്മുടെ എന്താണ് വേൾഡ് മാർക്കറ്റിലുള്ള എന്താണ് നമ്മുടെ ടൈറ്റാനിക്കിന്റെ എക്സിബിഷൻ ആണ് ഇവിടെ. ആ അതെ, ലുലുവിന്റെ അടുത്താണുള്ളത്. അപ്പൊ നിങ്ങൾക്ക് കുറച്ച് നേരം വന്ന് അവരെ കൊണ്ടുവന്ന് അവർക്ക് കുറച്ച് സന്തോഷമായിട്ടിരിക്കാൻ കുറച്ച് ഫുഡൊക്കെ കഴിക്കാം, അവർക്ക് കുറച്ച് ഗെയിംസ് ഒക്കെ ഉണ്ട്. സോ എല്ലാവരും വന്ന് കാണണം. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ, ഗുഡ് നൈറ്റ്.